എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇതാ പുതിയൊരു വാർത്ത എത്തിയിരിക്കുകയാണ്. മാളയിൽ ഒരു വൈദികൻ ഒരു പതിനാലോ പതിനഞ്ചോ വയസ്സുള്ള ഒരു കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ആ വൈദികനെതിരെ പോസ്കോ കേസ് ചുമത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പുതിയൊരു വാർത്ത. അപ്പോൾ ഇതിനകത്തൊരു വാസ്തവമായ കാര്യം, ഈ കുട്ടി എന്തോ ഒരു ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടുള്ള പ്ലസ് ടുവിൻ്റെ അഡ്മിഷനോ എങ്ങാണ്ട് വേണ്ടിയിട്ടുള്ളൊരു പേപ്പർ സൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി അവിടെ ചെന്നതായിരുന്നു, ഈ അച്ഛൻ്റെ അടുത്ത് ചെന്നതായിരുന്നു. അപ്പോഴാണ് അച്ഛൻ പതിനൊന്നര ടൈമിൽ, പകൽ സമയത്ത് പതിനൊന്നര ടൈമിൽ വിസിറ്റിംഗ് റൂമിൽ വെച്ചിട്ട് ഈ കുട്ടിയെ ഈ കുട്ടിയുടെ ചുണ്ട് കടിച്ചു മുറിക്കുകയും ഇതിൻ്റെ നിതംബത്തിലും ഫ്രണ്ടിലും ഒക്കെ കയറി പിടിക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കുട്ടി പരാതി കൊടുത്തിരിക്കുന്നത്. ഈ കുട്ടിയുടെ പേരൻസ് കൊണ്ടുവന്ന് പരാതി കൊടുത്തിരിക്കുന്നത്. ഓർക്കുക, ഇതിനകത്ത് ഈ സംഭവം സത്യമാണ് എങ്കിൽ ആദ്യം ഇതിനകത്ത് കുറ്റം പറയേണ്ടത് ആ കുട്ടിയുടെ പേരൻസിനെയാണ്. കാരണം ഇത്രമാത്രം സംഭവങ്ങൾ ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, ഇത്രമാത്രം പീഡനങ്ങളും പീഡന പരാതികളും കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങളും ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ എന്തുകൊണ്ടാണ് ഈ പേരൻസ് യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ ഈ കുട്ടിയെ തന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സംഭവം നടന്നു എങ്കിൽ ഈ കുട്ടിയുടെ വീട്ടുകാർ തന്നെയാണ് ഇതിനകത്തെ ഒന്നാമത്തെ പ്രതി. ഓക്കെ, ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമത്തെ കാര്യം നമ്മൾക്കറിയാം, പതിനൊന്നര സമയം എന്നൊക്കെ പറയുന്നത് പട്ടാ പകൽ സമയത്ത്, അതും പള്ളിമേടയിൽ വിസിറ്റിംഗ് റൂമിൽ ഈ വൈദികൻ തീരെ ബുദ്ധിയില്ലാത്ത ആളൊന്നും അല്ലല്ലോ. അവർ പന്ത്രണ്ട് വർഷം പഠിച്ച് എല്ലാ കാര്യങ്ങളും പഠിച്ചു പെറുക്കി ഈ ഒരു അച്ഛനായി തീർന്നതാണ്. ഞാൻ അച്ഛനെ ന്യായീകരിക്കുന്നതൊന്നുമല്ല, പക്ഷേ അങ്ങനെ ആയിത്തീർന്ന ഒരു അച്ഛൻ ആദ്യമായിട്ട് മുന്നിൽ വരുന്ന ഒരു കൊച്ചിനെ ഒരു ഇതുമില്ലാതെ ചുമ്മാ അങ്ങ് കയറി പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അതൊക്കെ വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്, നമ്മൾ ഈ കുട്ടികളുടെ മാനസിക നില ഓർക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾക്കറിയാം, ഇന്ന് ടി വി തുറന്നാലും പത്രം തുറന്നാലും മുഴുവൻ കാണുന്നത് വ്യാജ പീഡന പരാതികളാണ്. അവർ പീഡിപ്പിച്ച് ഇവർ പീഡിപ്പിച്ച്. ഇപ്പോൾ നമ്മൾക്കറിയാം, last Anwar M L A ഒരു വയസ്സായ ഒരു സ്ത്രീയെ രംഗത്തിറക്കി മൂന്ന് പോലീസുകാർ, അതും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന മൂന്ന് പോലീസുകാരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കിളവി പറയുന്നത് നമ്മൾ കേട്ടു. ആ കിളവിയുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ അറിയാം അതിന് ഏറ്റിട്ട് തൂറ്റാൻ മേലാത്തൊരു സ്ത്രീയാണ്. ആ സ്ത്രീനെയൊക്കെ പീഡിപ്പിക്കാൻ മാത്രം വിഡ്ഢികളല്ല പോലീസുകാർ. പിന്നെ കേൾക്കുന്ന ജനവും കഴുതയല്ല എന്ന് അൻവർ എന്തുകൊണ്ടോ മറന്നുപോയി എന്നുള്ളതാണ് അതിനകത്തെ സത്യം. അങ്ങനെ ആ സ്ത്രീനെ കൊണ്ടുവന്ന് മുൻപിൽ നിർത്തിയേക്കുന്ന ഇപ്പം ആ സ്ത്രീ അവിടെ കിടന്നുകൊണ്ട് തൂറി മെഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ Nivin Pauly ക്കെതിരെ വന്ന വ്യാജ ആരോപണങ്ങൾ, എന്തോരം വ്യാജ ആരോപണങ്ങളുമായിട്ടാണ് ഈ പെണ്ണുങ്ങൾ വരുന്നത്. അപ്പോൾ ഈ കഥകൾ മുഴുവനാണ് ഇന്ന് പേപ്പർ തുറന്നാലും പത്രം തുറന്നാലും ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളും ഇത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഒരു പതിനഞ്ച് വയസ്സും അതിന് താഴോട്ടുള്ള കുഞ്ഞുങ്ങളെയൊക്കെ എടുത്താൽ ഇവർ ഒത്തിരി ഇമാജിൻ ചെയ്ത് കാര്യങ്ങൾ ചിത്രീകരിക്കുന്ന കൂട്ടത്തിലാണ്. സംഭവം നടന്നില്ല എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ഇതിൻ്റെ ഒരു മറുവശം പറഞ്ഞു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി ഇമാജിൻ ചെയ്ത് ഇവർ കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന കുട്ടികളാണ്. പിന്നെ പ്രത്യേകിച്ച് സമൂഹത്തിൻ്റെ ഒരു ശ്രദ്ധ കിട്ടുവാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഒരു സഹതാപം കിട്ടാനൊക്കെ ഒത്തിരി ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ട് ചിലർ. അതായത് പ്രത്യേകിച്ച് മാനസികമായി ഒത്തിരി എന്താ പറയുക ഒത്തിരി സ്റ്റാൻഡിലില്ലാത്ത, എന്ന് വെച്ചാൽ മാനസികമായി അവർക്ക് അവർ വളർന്നു വന്ന സാഹചര്യങ്ങളിലൂടെയൊക്കെ മാനസികമായി ഒരു മറ്റുള്ളവരുടെ അട്രാക്ഷൻ കിട്ടണമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദയയും സഹാനുഭൂതിയും ഒക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അത് ഒരുപക്ഷെ അവർ വളർന്നു വന്ന ജീവിത സാഹചര്യത്തിൻ്റെ പ്രത്യേകത കൊണ്ടാകാം. അവർ സാധാരണ ഒരു ഹെൽത്തി ആയിട്ടുള്ള കണ്ടീഷനിലായി ആയിരിക്കില്ല അവർ വളർന്നു വന്നിട്ടുണ്ടാകുക. അപ്പോൾ ഇതൊക്കെ ആ കുട്ടികളുടെ മാനസിക നിലയെ ബാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഈ കുട്ടികൾ പകുതിയും, അതായത് പതിനഞ്ച് വയസ്സ് താഴോട്ടുള്ള കുട്ടികളെയൊക്കെ എടുത്താലറിയാം ഇവരൊത്തിരി ഇമാജിൻ ചെയ്ത് കാര്യങ്ങൾ ചിത്രീകരിക്കും ചിത്രീകരിക്കപ്പെടാറുണ്ട്. അതായത് നടക്കാത്ത സംഭവങ്ങൾ നടന്നു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വേറെ എവിടെയോ നടന്ന സംഭവങ്ങൾ തനിക്ക് സംഭവിച്ചു എന്നുള്ള രീതിയിൽ മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചു പറ്റാനൊക്കെ ഈ കുട്ടികൾ ശ്രമിക്കാറുണ്ട്. അതും ഇതിൻ്റെ മറ്റൊരു വശമാണ്. അത് നമ്മൾ മറന്നു പോകാതിരിക്കുക. കാരണം കുട്ടികൾ എപ്പോഴും ഒത്തിരി ഓവർ തിങ്കിങ് ചെയ്യുന്നവരാണ്. അവരൊത്തിരി കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടും. അവർക്ക് അവരുടെ ചെറിയ കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിപ്പിച്ചു വിടുവാനോ ഒക്കെ ഇവർ ഈ ഈ ഒരു ഈ ഒരു കാര്യങ്ങൾ ഇവർ എടുക്കാറുണ്ട്. എല്ലാ കുട്ടികളും ചെയ്യുന്നത് അങ്ങനെയാണ് എന്നല്ല ഞാൻ പറഞ്ഞ, ചില കുട്ടികൾ അങ്ങനെ ആ ഒരു രീതിയിൽ യാത്ര ചെയ്യാറുണ്ട്. അതായത് ഒരു സങ്കല്പ ചിന്തകളിലൂടെ യാത്ര ചെയ്യാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു പരിണിത ഫലമാണോ ഇത് എന്ന് നമ്മൾക്ക് അറിഞ്ഞൂടാ. കാരണം ഇന്ന് ടി വി തുറന്നാലും പത്രം തുറന്നാലും ഒക്കെ ഈ വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരുടെ പല വിധത്തിലുള്ള പ്രതികരണങ്ങളും മാപ്രകളുടെ കുറേ ന്യായീകരണങ്ങളും അവരുടെ കുറേ കള്ളങ്ങളും ഇതൊക്കെ ഈ കുട്ടികളും ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവരെന്താണ് ഈ സമൂഹത്തിൽ നിന്ന് പഠിക്കുന്നത്? ഇവർ പഠിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തെ നമ്മൾക്ക് ഈ ഒരു രീതിയിൽ ഈ കുട്ടി എന്താ പറയുക ഇമാജിൻ ചെയ്ത് പറഞ്ഞതാണോ എന്നുള്ളത് നമ്മൾക്ക് അറിഞ്ഞുകൂടാ. അതും വ്യക്തമായി അന്വേഷിക്കണം. കാരണം ഒരു പീഡന പരാതിയുമായിട്ട് ഒരു പെൺകുഞ്ഞ് അല്ലെങ്കിൽ ഒരു പെണ്ണ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇടം വലം നോക്കാതെ കേസെടുക്കും. അത് നമ്മുടെ നിയമത്തിൻ്റെ ഒരു പോരായ്മ തന്നെയാണ്. കാരണം അത് സ്ത്രീകൾക്ക് കൊടുക്കുന്നൊരു പ്രത്യേക പ്രിവിലേജാണ്. അത് പലപ്പോഴും പലരും അത് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കുട്ടി അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊന്നും ചിന്തിച്ചിട്ടുണ്ടാകില്ല. ചിലപ്പോഴിത് നടന്നാകാം നടന്നതാകാം. ഇനി അതല്ല എങ്കിൽ ഈ കുട്ടി ഇത് സങ്കല്പിച്ച് പറയുന്നതാണെങ്കിൽ ഈ കുട്ടിയുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ചെറിയൊരു ശ്രദ്ധ കിട്ടാൻ അല്ലെങ്കിൽ ചെറിയ ചെറിയൊരു അട്രാക്ഷൻ കിട്ടാനൊക്കെ ആയിരിക്കാം ഈ കുട്ടി ഇങ്ങനെയുള്ളൊരു ഈ എന്താ പറയുക ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ കഥകളുമായി താരതമ്യം ചെയ്ത് തൻ്റെ ജീവിതത്തിലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്ന് വരുത്തി തീർക്കാൻ, അതായത് മുൻപും മുൻപും പിൻപും ചിന്തിക്കാതെ വരുത്തി തീർക്കാൻ ഈ കുട്ടി ശ്രമിച്ചത് ആയിരിക്കുമോ എന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഒരു വൈദികനെ നമ്മളിങ്ങനെ ക്രൂശിക്കുന്നത് ശരിയല്ല. എന്ന് വെച്ചാൽ എല്ലാ വൈദികന്മാരും എല്ലാ ആത്മീയരും നല്ലതാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇഷ്ടം പോലെ പുഴുക്കുത്തുകളുണ്ട്, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യവും തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ വളരെയേറെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇത് അധികമാകാത്ത ഇപ്പം ഇപ്പം നടന്ന സംഭവമാണ്. അപ്പം അങ്ങനെ നടന്നതാണെങ്കിൽ ആ വൈദികൻ തീരെ പൊട്ടനൊന്നുമല്ല. കാരണം ഇപ്പോൾ നടന്നിരിക്കുന്ന ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ ഇയാൾ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇയാൾ നല്ലവനല്ല എങ്കിൽ കൂടി ഇത്രയും പെട്ടെന്ന് എടുത്തു ചാടാനുള്ള യാതൊരു ചാൻസും അതിനകത്ത് കാണുന്നുണ്ട് കാണുന്നില്ല.
അതുകൊണ്ട് പോലീസ് ഇതിനകത്ത് പ്രത്യേകമായ ശ്രദ്ധ എടുത്ത് കാര്യങ്ങൾ വിശകലനം ചെയ്യും. കാരണം ഇനി വരുന്ന എല്ലാ കേസുകളും പോലീസ് വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യത്തുള്ളൂ. കാരണം പോലീസിനെതിരെ വരെ സ്ത്രീകൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാ കേസുകളും ഇനി ഇങ്ങനത്തെ കേസുകൾ പോലീസ് വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യത്തുള്ളൂ എന്ന് നമ്മൾക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാം. ഒപ്പം പേരൻസും വളരെ ശ്രദ്ധാലുക്കളായിരിക്കുക. എങ്ങോട്ടാണെങ്കിലും ഏത് ആത്മീയനാകട്ടെ, ഏത് പ്രിൻസിപ്പളാകട്ടെ, ഏത് സാറാകട്ടെ, ടീച്ചറാകട്ടെ, ആരുടെ അടുത്തും അനാവശ്യമായി കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് വിടാതിരിക്കുക. പേരൻസ് പിന്നെ എന്തിനാണ് നടക്കുന്നത്? പേരൻസ് സംരക്ഷിക്കേണ്ടത് കുഞ്ഞുങ്ങളെയാണ്. അതുകൊണ്ട് പേരൻസ് കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ടാകുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ആരെയെങ്കിലും അവരുടെ സഹായത്തിന് വിടുവാനുള്ളൊരു ബുദ്ധിയും നിങ്ങൾ കാണിക്കണമെന്നും ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇനി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.